Hello, happy new year. എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുന്നു. നന്മകളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പുതുവർഷത്തിലെ ആദ്യത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട് ഇഷ്ടമല്ല ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ഈ കുടിക്കുന്നത് എന്തുവാന്ന് വെച്ചാൽ പട്ടയും ജീരകവും കൂടി ഇട്ട് തിളപ്പിക്കുന്ന വെള്ളമാണ് കേട്ടോ. തലേന്ന് ഇതുപോലെ പട്ടയും ജീരകവും കൂടെ ഞാൻ വെള്ളത്തിലിട്ട് വെക്കും. എന്നിട്ട് രാവിലെ നല്ല രീതിയിൽ തിളപ്പിക്കും. എന്നിട്ട് ചെറു ചൂടോടെ കുടിക്കും. ഞാൻ ഒരു വീഡിയോയിൽ കണ്ടിട്ട് ചെയ്യുന്ന കേട്ടോ. വയറിലെ നമ്മുടെ വേണ്ടാത്ത ഫാറ്റൊക്കെ ബേണാക്കി കളയാൻ വേണ്ടിയിട്ട് ഹെൽപ്പാക്കുമെന്ന് പറഞ്ഞിട്ടാട്ടോ ചെയ്യുന്നത്. ചെറിയ മാറ്റമൊക്കെ ആയിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷിക്കുന്ന റിസൾട്ട് കിട്ടിയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ രാത്രിയിൽ ഞാൻ പച്ചരിയും ചെറുപയറും കൂടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഷോർട്സ് കണ്ടിട്ടുള്ളവർ ഇത് കണ്ട് കാണും. അപ്പോൾ ഈ ഒരു ദോശ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്ന് ഞാൻ കുറേ നാളും കൊണ്ട് വിചാരിക്കുന്ന കേട്ടോ. അപ്പോൾ രാത്രിയിൽ എന്നും അങ്ങ് മറന്നു പോകും. ഇങ്ങനെ ഇന്നലെ രാത്രിയിൽ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ഈ വർഷത്തെ വീഡിയോ അല്ല കേട്ടോ, കഴിഞ്ഞ വർഷം എടുത്ത് വെച്ചിരുന്ന വീഡിയോ കേട്ടോ. അപ്പം രണ്ടും കൂടെ അരച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടിട്ട് കുറച്ച് ലൂസാക്കി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ തന്നെയാണോ ഉണ്ടാക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനൊരു ഷോർട്സ് കണ്ടു, ആ ഒരു രീതിയിൽ തന്നെ കേട്ടോ ഞാനും ഉണ്ടാക്കിയേക്കുന്നത്. പിന്നെ ചമ്മന്തി അരയ്ക്കാമെന്ന് കരുതി അതിൻ്റെ കൂടെ തേങ്ങയും ഉണ്ടമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് കൊച്ചുള്ളിയും എല്ലാം കൂടി ഇട്ടിട്ട് കടുവൊന്നും വറക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുന്ന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അടിപൊളി ചമ്മന്തി കേട്ടോ. പക്ഷേ 3 ഉണ്ടമുളക് ഇതിന് ഭയങ്കര കൂടുതൽ, അത്രയ്ക്ക് അന്യായ എരിയായിരുന്നു. കുറച്ച് തേങ്ങയ്ക്കല്ലേ നമ്മൾ ചമ്മന്തി അരച്ചുള്ളൂ. അപ്പം 3 ഉണ്ടമുളക് ഭയങ്കര കൂടുതലെന്ന് വെച്ചാൽ ഭയങ്കര എരിയായിരുന്നു. പക്ഷേ അതുകൊണ്ട് ആ ദോശ തിന്നാൻ പറ്റും കേട്ടോ, കുറച്ച് എരിയൊക്കെ ഉണ്ടായതുകൊണ്ട്. ഞാൻ ആ ദോശയ്ക്ക് ഭയങ്കര അടിപൊളി റിവ്യൂസൊക്കെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ എനിക്ക് അതിൻ്റെ ടേസ്റ്റ് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇത് ഞാൻ ഉണ്ടാക്കിയതിൻ്റെ പ്രശ്നമാണെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എനിക്കങ്ങ് ഭയങ്കര ഡ്രൈ ആയിട്ട് പോകുന്ന പോലെയൊക്കെ തോന്നി. ഇതിങ്ങനെ തന്നെയാണോ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ ട്രൈ ചെയ്ത റെസിപ്പി അനുസരിച്ച് അത്ര ബെറ്ററായിട്ട് എനിക്ക് തോന്നിയില്ല. എന്താ പറയുക, അങ്ങ് ഉണങ്ങിപ്പോവുക. നമ്മൾ കല്ലേലോട്ട് ഒഴിച്ച് കഴിയുമ്പോഴത്തേന് അങ്ങ് ഉണങ്ങിപ്പോവുക. ഞാൻ പിന്നെ കുറച്ച് ഓയിലൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. കഴിക്കാൻ പറ്റും, അത്രേ ഉള്ളൂ. അല്ലാതെ ഭയങ്കര യമ്മി ഭയങ്കര ടേസ്റ്റി എന്നൊന്നും പറയാൻ വേണ്ടിയിട്ടില്ല. പക്ഷേ ഹെൽത്തിയാണ് കേട്ടോ. ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് നമുക്ക് അറിയണം എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം, അത്രേ ഉള്ളൂ. അല്ലാതെ ഭയങ്കര എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റിയൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
അങ്ങനെ ഞാൻ ദോശയൊക്കെ ചുട്ടു. സത്യം പറഞ്ഞാൽ ആ ചമ്മന്തി ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ ദോശ അങ്ങോട്ട് ഇറങ്ങിപ്പോയത്. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത് ഈ ദോശ തിന്നാൻ വേണ്ടി പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, അത്രയും ടേസ്റ്റാണെന്നാണ്. പക്ഷേ എനിക്ക് ആ ചമ്മന്തി ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഒരെണ്ണയിലും തിന്നാൻ പറ്റിയത്. പപ്പ പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നും പറഞ്ഞില്ല കേട്ടോ, ഇഷ്ടപ്പെട്ടെന്നും പറഞ്ഞില്ല, കൊള്ളത്തില്ലെന്നും പറഞ്ഞില്ല. ഇത് കണ്ടോ, ഇതുപോലെ അങ്ങ് മാവ് ഉണങ്ങി പിടിച്ചേക്കുന്ന പോലെ അങ്ങ് ഉണങ്ങി പിടിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഇങ്ങനെ കുറച്ച് എണ്ണ ഇട്ട് കൊടുക്കുമ്പോഴത്തേന് അതങ്ങ് മാറിക്കിട്ടും. രാവിലെ മറ്റേ വെള്ളം കുടിച്ചതുകൊണ്ട് ചായ രാവിലെ ഇടത്തില്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞ് പപ്പയൊക്കെ വന്നിട്ടാട്ടോ ചായ ഇട്ടത്. അങ്ങനെ ചായയും കൂടെ ഉണ്ടായതുകൊണ്ട് ആ ദോശ അങ്ങ് തൊണ്ടേന്ന് അങ്ങോട്ട് പോയി. ട്രൈ ചെയ്ത് നോക്കേണ്ടവർക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എനിക്കത്രയും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പം നിങ്ങൾ ഇത് സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കറക്റ്റ് റെസിപ്പി ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇന്ന് നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കരുതി മുട്ടക്കറി വെക്കാന്നേ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം കേട്ടോ ഈ വറുത്തരച്ച മുട്ടക്കറി ചോറിൻ്റെ കൂടെ. ഇത് കാപ്പിക്ക് കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ചോറിൻ്റെ കൂടെ തന്നെ. പിന്നെ ഞാനിങ്ങനെ കാപ്പി കുടിക്കുക കാപ്പി കുടിക്കുക കാപ്പിയും ചായയും എന്നൊക്കെ പറയുമ്പോഴത്തേന് എല്ലാവരും ചോദിക്കും ചായയുടെ കൂടെ കാപ്പി കുടിക്കാനോ എന്ന്. നമ്മുടെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് കാപ്പി കുടിച്ചോ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം ദോശയുടെയോ അപ്പത്തിൻ്റെയോ ചപ്പാത്തിയുടെയോ ഒക്കെ കൂടെ കഴിക്കുന്നതിനേക്കാൾ രസം ചോറിൻ്റെ കൂടാണ്. അപ്പം ഞാൻ മുട്ട പുഴുങ്ങാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. കുക്കറി ഇട്ട് കറക്റ്റ് ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുട്ട നല്ല രീതിയിൽ വെന്ത് കിട്ടും. ആ സമയത്ത് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഈ തേങ്ങ വറക്കുന്നത് മാത്രമേ ഉള്ളൂ ഇതിൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളത്. പക്ഷേ ഭയങ്കര ടേസ്റ്റാട്ടോ വറുത്തരച്ച മുട്ടക്കറി വെച്ച് കഴിഞ്ഞാൽ. പണ്ട് ഞങ്ങളുടെ വീട്ടിലൊക്കെ മീൻ കിട്ടാത്ത ദിവസം മമ്മി ഈ ഒരു വറുത്തരച്ച മുട്ടക്കറി വെക്കുമായിരുന്നേ. എന്നിട്ട് ഞാൻ ഈ കയറി ഇറങ്ങി അതിലെ മഞ്ഞക്കരു മൊത്തം തിന്നും. ഭയങ്കര ടേസ്റ്റാണ് ഈ വറുത്തരച്ച മുട്ടക്കറിക്കകത്ത് ഇങ്ങനെ മഞ്ഞക്കരു കിടക്കുമ്പോൾ അതെടുത്ത് തിന്നാൻ വേണ്ടി ഞാൻ ഇങ്ങനെ സ്നാക്സ് പോലെ എടുത്ത് തിന്നുകൊണ്ട് നടക്കുമായിരുന്നു. ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പം തേങ്ങ ഒന്ന് വറുത്ത് വന്നപ്പോഴത്തേന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇതെല്ലാം കൂടി ഇട്ട് പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഞാൻ പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് തണുക്കുമ്പോഴത്തേന് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. പിന്നെ ചീഞ്ചട്ടി ചൂടാക്കിയിട്ട് കടുക് പൊട്ടിച്ചിട്ട് സവോള, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ നമ്മൾ സാധാ മുട്ടക്കറി ഉണ്ടാക്കത്തില്ലേ അതുപോലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം നിങ്ങൾ ആരെങ്കിലും ചോറിൻ്റെ കൂടി വറുത്തരച്ച മുട്ടക്കറി ഉണ്ടാക്കാറുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉണ്ടാക്കാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ വേണം കേട്ടോ. എനിക്ക് തോന്നുന്നു മമ്മി മുട്ടക്കറി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്നില്ലേ, ആ അരപ്പ് തിളയ്ക്കുമ്പോഴത്തേന് അതിനകത്തോട്ട് ഉള്ളിയും സംഗതിയൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കാമായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. ഇതുപോലെ വഴറ്റത്തില്ലായിരുന്നെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഇതുപോലെ വഴറ്റിയിട്ട് അരപ്പും കൂടെ അതിനകത്തോട്ട് ഒഴിച്ചിട്ട് ഒരു തക്കാളി, മമ്മി തക്കാളിയൊന്നും ഇടത്തില്ലായിരുന്നു കേട്ടോ, ഒരു തക്കാളിയും കൂടി ഇട്ട് ഒന്ന് പറ്റി വരുമ്പോഴത്തേന് നമ്മൾ മുട്ട കീറിയെടുക്കണം കേട്ടോ. രണ്ടായിട്ട് കീറിയിട്ടിട്ട് കൊടുക്കണം, അപ്പോഴാണ് കറക്റ്റ് ടേസ്റ്റ് വരുന്നത്. മുഴുവനെ ഇട്ട് കഴിഞ്ഞാൽ അത്രയും അങ്ങോട്ട് ഇതാവത്തില്ല. ഇങ്ങനെ രണ്ടായിട്ട് കീറി അരപ്പൊക്കെ മുട്ടയിൽ പിടിക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം ചെയ്യാത്തവർ ഒരു വട്ടമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കണം, മീനൊന്നും കിട്ടാത്തപ്പം കേട്ടോ. ഭയങ്കര ഭയങ്കര ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. തക്കാളിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഞാൻ പിന്നെ ഒരെണ്ണം ചേർത്തുന്നേ ഉള്ളൂ. ഇനി ഈ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നൊരു പരുവമുണ്ടല്ലോ, ദേ ഈ ഒരു പരുവമാകുമ്പോഴത്തേന് നമ്മുടെ മുട്ട രണ്ടായിട്ട് മുറിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് ആ ഗ്രേവിയൊക്കെ മുട്ടയുടെ മണ്ടേ കോരി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ഗ്രേവിയൊക്കെ മുട്ടയ്ക്കകത്ത് നന്നായിട്ട് പിടിച്ച് കിട്ടും. പിന്നെന്ന് വെച്ചാൽ നേരത്തെ മുട്ടയിട്ട് തിളപ്പിക്കില്ല കേട്ടോ. അപ്പോൾ ആ മഞ്ഞക്കരുവൊക്കെ അതിനകത്ത് കലങ്ങി ചേർന്ന് പോവും. അതുകൊണ്ട് ജസ്റ്റ് മുട്ടയിട്ട് കഴിഞ്ഞ് ജസ്റ്റ് ഒരു തിള വരുന്നിടം വരെ നിന്നാൽ മതി. അപ്പം നമ്മുടെ അടിപൊളി മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ വീണ്ടും വീണ്ടും പറയാം കേട്ടോ, എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഞാനപ്പം മുട്ടയുടെ കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് പടവലങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പടവലങ്ങ തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ പപ്പയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. പടവലങ്ങ, സവോള, പച്ചമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, തേങ്ങ എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കടു വേണമെങ്കിൽ വറുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് തോരനായി കഴിയുമ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുത്താലും മതി കേട്ടോ. പിന്നെ ഞാൻ അപ്പം അപ്പം തന്നെ പാത്രങ്ങളിലോട്ട് മാറ്റും. ആ പാത്രത്തിൽ തന്നെ അങ്ങ് തോരൻ വെക്കാൻ. അല്ലെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഞാൻ എല്ലാ പാത്രവും കൂടെ ഞാൻ തന്നെ കഴുകേണ്ടി വരും. അതുകൊണ്ട് അപ്പം അപ്പം ഇപ്പം ഞാൻ കൂടുതലും കറി വെച്ചിട്ട് അപ്പം അപ്പം തന്നെ വേറെ പാത്രത്തിലോട്ടങ്ങ് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു പാത്രം തന്നെ മാക്സിമം റീയൂസ് ചെയ്യാനാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും 2023 എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യണേ. എന്നെ സംബന്ധിച്ച് 2023 അത്ര നല്ല വർഷമല്ല, എന്നാൽ അത്ര മോശപ്പെട്ട വർഷമല്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ അങ്ങ് പോയി, അത്രേ ഉള്ളൂ കേട്ടോ. 2022 എന്നെ സംബന്ധിച്ച് ഒരുപാട് വേദനകൾ തന്നിട്ടുള്ളൊരു വർഷമാണ്. അപ്പം അതിൻ്റെ ഒരു ഹാങ് ഓവറിൽ തന്നെ കേട്ടോ എനിക്ക് 2023 അങ്ങ് പോയത്. 2024 നല്ലൊരു വർഷമാവണേന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമ്മളെ സംബന്ധിച്ച് ഒരു വർഷം ഏറ്റവും മോശപ്പെട്ടതാകുന്നത് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വേർപാടുകൾ, രോഗങ്ങൾ, നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് പലതും സംഭവിക്കുമ്പോഴാണ് കേട്ടോ. അപ്പം എന്നെ സംബന്ധിച്ച് 2022 അത്രയും മോശപ്പെട്ട വർഷമായിരുന്നു. 2022 ഒരുപാട് ദുരിതങ്ങളും ദുരന്തങ്ങളും ആട്ടോ ഞങ്ങളുടെയൊക്കെ ലൈഫിൽ വരുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ ആ ഒരു ഇതിൽ തന്നെയായിരുന്നു നമ്മളിങ്ങോട്ട് ഇപ്പോഴും അതിൽ നിന്ന് നമ്മളിങ്ങോട്ട് വിട്ട് മാറിയിട്ടില്ല. അപ്പം അത്രയും ആ ഒരു ഇതുപോലെ തന്നെ കേട്ടോ 2023 അങ്ങോട്ട് പോയത്. അപ്പം 2022 ആയാലും 2023 ആയാലും ഒരുപാട് പഴിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ നഷ്ടങ്ങൾ ഇന്നും നമ്മുടെ നഷ്ടങ്ങളാണ്. നമുക്ക് തിരിച്ച് മാറ്റിയെടുക്കാൻ പറ്റുന്ന നഷ്ടങ്ങളും ഉണ്ട്, പക്ഷെ പെർമനൻ്റ് ആയിട്ടുള്ള നഷ്ടങ്ങളും ഉണ്ട്. അങ്ങനെ പെർമനൻ്റ് ആയിട്ടുള്ള നഷ്ടങ്ങൾ വരുത്തിയ 2022 ഒരുപാട് പഴിച്ച കൂട്ടത്തിൽ അറിയാതെ 2023 ആ നഷ്ടങ്ങളുടെ കണക്ക് പറഞ്ഞ് 2023 ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. 2024 നല്ലൊരു വർഷമാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നമുക്ക് ആഗ്രഹിക്കാനേ പറ്റൂ, നമ്മൾ വിചാരിക്കുന്ന പോലല്ല കാര്യങ്ങളൊന്നും. പിന്നെ ഞാൻ വിചാരിച്ചു വഴുതനങ്ങ കൊണ്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന് കേട്ടോ. കുറേ വഴുതനങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ടെണ്ണം എടുത്ത് ഇതുപോലെ മീൻ വറക്കുന്ന പോലെ ആ മസാലയൊക്കെ ഇട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, അങ്ങനെ കുറച്ച് മസാലയും ഉപ്പെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുമായിരുന്നേ. അപ്പം എനിക്കിത് വലിയ താല്പര്യമൊന്നും ഇല്ലാത്തതാട്ടോ. പിന്നെ എന്തെങ്കിലും ഒന്ന് ആവട്ടെന്ന് പറഞ്ഞിട്ട് അങ്ങ് ആക്കിയതാണ്. എന്നാലും കുഴപ്പമില്ല കേട്ടോ. വഴുതനങ്ങയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടും. എനിക്ക് സാമ്പാറിലൊക്കെ വഴുതനങ്ങ ഇഷ്ടമാണ്. പക്ഷെ ഇങ്ങനൊന്നും ചെയ്തെടുക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. പിന്നെ മീനൊന്നും ഇല്ലാത്തതുകൊണ്ട് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ പരിപാടികളൊക്കെ ഇങ്ങനെ ഒതുക്കിയിരുന്നപ്പോഴത്തേന് എനിക്ക് അടുത്ത പണി കിട്ടി കേട്ടോ. മീൻ വന്നിട്ടുണ്ട്. ഇന്ന് മീനില്ലെന്നൊക്കെ പറഞ്ഞ് ഇരുന്നതാണ്. അപ്പം കറക്റ്റ് ഒരു 1 മണിയൊക്കെ ആയപ്പോഴത്തേന് ദേ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം പപ്പയോട് ചോദിച്ചു നാളെ എടുത്താൽ പോരായോ എന്ന് ചോദിച്ചപ്പം പപ്പ പറഞ്ഞു നല്ല മീനാണ്, ഫ്രിഡ്ജിൽ വെച്ചേക്കണ്ട, നല്ല ഫ്രഷ് മീനാണ്, അതുകൊണ്ട് ഇപ്പം തന്നെ അങ്ങ് എടുത്തോളാൻ. പപ്പയ്ക്ക് ഇച്ചിരി മീൻ കൂട്ടാനൊക്കെ വേണം കേട്ടോ. അങ്ങനെ ഭയങ്കര ടാസ്ക് പിടിച്ച വെട്ടലിന് ശേഷം നമ്മുടെ മീൻ കറി ദേ അടപ്പേ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. ഞാൻ പിന്നെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തില്ല കറി വെക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് ഇതാട്ടോ. നല്ല വറുത്തരച്ച മുട്ടക്കറി, വഴുതനങ്ങ ഫ്രൈ, പടവലങ്ങ തോരൻ, മാങ്ങാച്ചാറ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.